ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Gardens-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Calathea plants ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് Calathea plants. അതിൻ്റെ ഡിസൈനുകളാണെങ്കിൽ ശരിക്കും നമ്മൾ വരച്ച് വെച്ച പോലെയാണ് അതിൻ്റെ ഡിസൈനുകളൊക്കെ കാണുക. Calathea പ്ലാന്റ്സിന് പറ്റിയൊരു കാലാവസ്ഥയാണിത്. നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് Calathea plants. നമ്മുടെ അടുത്ത് കുറച്ചധികം വെറൈറ്റീസ് Calathea plants വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ എല്ലാം റേറ്റും അതേപോലെ തന്നെ സൈസും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും നമ്മുടെ ചാനലിനെ കുറിച്ചും നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിപ്പോൾ റുസ്കോയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് റുസ്കോ. കണ്ടോ, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് റുസ്കോക്ക് വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റി കൊറോണയാണ്. കൊറോണയുടെയൊക്കെ ബിഗ് സൈസ് പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ മാരിയോണൊക്കെ ബിഗ് സൈസ് പ്ലാന്റാണ്. Calathea പ്ലാന്റ്സിൻ്റെ പ്രത്യേകത, ചില പ്ലാന്റുകൾക്ക് ഹൈറ്റ് ഉണ്ടാവും, ചില പ്ലാന്റുകൾക്ക് ഹൈറ്റ് കുറവായിരിക്കും. അത് നമ്മൾ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. അതേപോലെ തന്നെ Calathea plants പോട്ട് ചെയ്യുന്ന ടൈമിൽ ഒരുപാട് വളങ്ങളുടെ ആവശ്യമില്ല. മെയിനായിട്ട് വേണ്ടത് ചകിരിച്ചോറാണ്. തണുപ്പാണ് വേണ്ടത്, ചകിരിച്ചോറ് കൊടുക്കുക. അതേപോലെ വെള്ളം കെട്ടി നിൽക്കരുത് കേട്ടോ. വെള്ളം വാർന്നു പോകുന്ന മണ്ണും അതേപോലെ തന്നെ പോട്ടിൻ്റെ ആണെങ്കിലും ഹോളൊക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളതും നമ്മൾ നോക്കണം. അത്ര തന്നെ ശ്രദ്ധിച്ചാൽ നല്ല ഭംഗിയിൽ വളരുന്നൊരു പ്ലാന്റാണ് Calathea. ഇത് കോറയാണ്. കോറ കണ്ടോ, അതിൻ്റെ ഡിസൈനുകളൊക്കെ കണ്ടോ. കോറ ഒരു റെയർ വെറൈറ്റിയാണ്. കോറയുടെ സിംഗിൾ ഷൂട്ടും അതേപോലെ തന്നെ ഫുൾ പോട്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പീക്കോ കലാത്തിയുടെ ഇതേപോലെ ഫുൾ പോട്ടും അവൈലബിൾ ആണ്, സിംഗിൾ ഷൂട്ടും ഉണ്ട്. പീക്കോ കലാത്തിയുടെ ഫുൾ പോട്ട് 300 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത്. സിംഗിൾ ഷൂട്ട് ഉണ്ട്, 80 രൂപയ്ക്കാണ് നമ്മൾ സിംഗിൾ ഷൂട്ട് തരുന്നത്. കോറ സിംഗിൾ ഷൂട്ട് 180 രൂപയാണ് കേട്ടോ. അതേപോലെ തന്നെ ട്രയോ സ്റ്റാർ, അതേപോലെ റാറ്റിൽ സ്നേക്കിൻ്റെയൊക്കെ ഭംഗിയുണ്ടോ, അതിൻ്റെ ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ ട്രയോ സ്റ്റാറൊക്കെ ഒരു പ്രത്യേക ഭംഗി തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് മെസ്സേജുകൾ അയച്ചിട്ട് കറക്റ്റ് ടൈമിൽ നോക്കുന്നില്ല, റിപ്ലൈ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പരാതികൾ വരാറുണ്ട്. അത് നമ്മൾ പാക്കിംഗ് ടൈമിലായതുകൊണ്ടാണ്, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് പാക്കിംഗ് ടൈമിൽ ഫോൺ എടുത്ത് മെസ്സേജിനൊക്കെ റിപ്ലൈ തന്നാൽ നമുക്ക് പാക്കിങ് കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ DTDC courier service വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് എടുക്കാവുന്നവർക്ക് അങ്ങനെയും വരാവുന്നതാണ്.
അടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഇത് ഈ പ്ലാന്റിൽ നമുക്ക് പൂക്കൾ തരുന്നൊരു കലാത്തിയാണ് കേട്ടോ. ലീഫിൻ്റെ ഗ്രീൻ ലീഫിൽ ബോർഡറായിട്ട് വൈറ്റ് കളർ വന്നിട്ടുള്ളൊരു വെറൈറ്റീസാണത്. നമുക്ക് നമ്മുടെ ഇന്നത്തെ കോംബോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഇന്നത്തെ കോംബോയിൽ റുസ്കോ, റോസി, ധോത്തി, അങ്ങനെ പീക്കോക്ക്, അങ്ങനെ ഒരു 7 പ്ലാന്റ് ഉൾപ്പെട്ട ഒരു കോംബോയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. 650 രൂപയാണ് ഈ കോംബോയ്ക്ക് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 7 പ്ലാന്റ് ഉൾപ്പെട്ട കോംബോയ്ക്ക്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു കോംബോയിൽ ഹൈറ്റുള്ള പ്ലാന്റും ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റും ഉണ്ട്. അതായത് ധോത്തിയും റോസി ഇതെല്ലാം ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റുകളാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ കാണിക്കുന്ന കോംബോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ വേറെ പ്ലാന്റ് മാറ്റി വെക്കണമെങ്കിൽ നമുക്ക് അങ്ങനെയും മാറ്റി തരുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിൻ്റെ വെറൈറ്റി അനുസരിച്ചിട്ട് റേറ്റിൽ ചിലപ്പോൾ വ്യത്യാസം വരാം. പ്ലാന്റ്സിൻ്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടോ, ഇതിലിപ്പോൾ ധോത്തിയൊക്കെ ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റുകളാണ് ഉണ്ടോ. ധോത്തി, റോസി ഇതെല്ലാം ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റുകളാണ്. ഇനി റുസ്കോ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന റുസ്കോയിൽ ഹൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഹൈറ്റ് കുറഞ്ഞ റുസ്കോയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഹൈറ്റ് ഉള്ളതും ഹൈറ്റ് കുറഞ്ഞ റുസ്കോയും ആയിരിക്കും. ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് Calathea പ്ലാന്റ്സ് വയ്ക്കാതിരിക്കുക. ചെറിയ രീതിയിലൊക്കെ വെള്ളത്തുള്ളികൾ തെറിക്കുന്നൊരു ഏരിയയിലാണെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട plants Rusco, crimson, dhoti, red wine ഈ വെറൈറ്റീസൊക്കെ ഒട്ടും തന്നെ മഴ കൊള്ളരുത്, എന്നാൽ തണുപ്പ് കിട്ടുകയും വേണം കേട്ടോ. ആ രീതിയിൽ നിങ്ങൾ പോട്ട് ചെയ്ത് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം. അതേപോലെ കോംബോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്, മാറ്റി തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.